കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി എറണാകുളം റേഞ്ച് DIG Putta Vimaladitya. വിവിധ വകുപ്പുകളിലെ 10 ഉദ്യോഗസ്ഥർ അടങ്ങുന്നതാണ് സംഘം. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ സുമ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്ത് വരികയാണ്. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും DIG കട്ടപ്പനയിൽ പറഞ്ഞു.
ഇരട്ടക്കൊലക്കേസ് അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘമെന്ന് എറണാകുളം റേഞ്ച് DIG Putta Vimaladitya പറഞ്ഞു.
പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. SP-യുടെ നേതൃത്വത്തിൽ ഈ എല്ലാ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് അതിന്റെ രീതിയിൽ നമ്മൾ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കതുമായി ബന്ധപ്പെട്ട് യാതൊരു പറയാൻ ആവശ്യം ആയിട്ടില്ല. ഓക്കെ, നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതാത് സമയത്ത് മാധ്യമപ്രവർത്തകരെ നമ്മൾ അറിയിക്കാം. അങ്ങനെയൊന്നുമില്ല. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് അതിന്റെ രീതിയിൽ നമ്മൾ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കതുമായി ബന്ധപ്പെട്ട് യാതൊരു പറയാൻ ആവശ്യം ആയിട്ടില്ല. ഓക്കെ, നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അതാത് സമയത്ത് മാധ്യമപ്രവർത്തകരെ നമ്മൾ അറിയിക്കാം.
കൊല്ലപ്പെട്ട നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തുവാൻ തെരച്ചിൽ തുടരുമെന്നും ഇതിനായി പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലപ്പെട്ട വിജയന്റെ മൃതദേഹം കണ്ടെത്തിയ കാഞ്ചിയാർ കക്കാട്ടുകടയിലെ വാടക വീട്ടിലും 8 വർഷം മുമ്പ് ഇവർ താമസിച്ച സാഗര ജംഗ്ഷനിലെ വീട്ടിലും ശിശുവിനെ കൊലപ്പെടുത്തി മറവ് ചെയ്തുവെന്ന് സംശയിക്കുന്ന ഇതിനോട് ചേർന്ന കാലിത്തൊഴുത്തിലും DIG പരിശോധന നടത്തി. മോഷണക്കേസിലെ പ്രതിയായിരുന്ന പുത്തൻപുരയ്ക്കൽ നിതീഷിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇരട്ട കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. കൊല ചെയ്യപ്പെട്ട നെല്ലിപ്പള്ളിൽ വിജയന്റെ മൃതദേഹം കഴിഞ്ഞ 10-ാം തീയതി കക്കാട്ടുകടയിലെ വാടക വീട്ടിലെ മുറിയുടെ തറ കുഴിച്ച് കണ്ടെത്തിയിരുന്നു. വിജയന്റെ മകളിൽ പ്രതി നിതീഷിനുണ്ടായ 5 ദിവസം പ്രായമായ കുഞ്ഞിനെ 2016-ൽ കൊലപ്പെടുത്തി തൊഴുത്തിൽ കുഴിച്ചു മൂടിയതായി മൊഴിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം കാലിത്തൊഴുത്ത് പൊളിച്ച് പരിശോധന നടത്തിയെങ്കിലും തെളിവുകളൊന്നും ലഭിച്ചില്ല. ഇതിനിടെ നിതീഷ് മൊഴിമാറ്റുന്നതായും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് റേഞ്ച് DIG കട്ടപ്പനയിലെത്തുകയും നിതീഷിനെയും വിജയന്റെ ഭാര്യ സുമയെയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. News bureau, Kattappana.